ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് പെട്ടെന്ന് ഒരു വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. വെണ്ടക്ക അരിഞ്ഞപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അരിഞ്ഞപ്പോൾ അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് വീഡിയോ ഇട്ടാലോ. വെണ്ടക്കേൻ്റെ ആ പച്ച കളർ ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഇടാ വിചാരിച്ച്. അങ്ങനെ ഞാൻ കുറച്ച് വെണ്ടക്കൊക്കെ അരിഞ്ഞ് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ നേരത്തായിട്ട് നമ്മൾ ഈ വെണ്ടക്ക അരിഞ്ഞ് വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കാനൊരുങ്ങി. എങ്ങനെ നമ്മൾ ഈ വെണ്ടക്ക പാനിലോട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ചൂടായി വന്നപ്പോൾ അതിലോട്ട് നമ്മൾ വെണ്ടക്ക ഇട്ട് കൊടുത്ത്, പിന്നീട് നമ്മൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി ഇട്ട്, ഇച്ചിരി പറഞ്ഞാൽ ഒരു 3/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ മുളക് പൊടി ഇട്ട്. മുളക് പൊടി ഇട്ട് ഇളക്കിയിട്ട് പിന്നെ അതിലോട്ട് നമ്മൾ ഉപ്പിട്ട്, പിന്നീട് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഗരം മസാല പൗഡർ ഇട്ടാൽ. ഞാൻ ഗരം മസാല പൗഡറും ഈ മസാലകൾ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇതിലോട്ട് നമ്മളൊരു ഉള്ളി, ഒരു വലിയ ഉള്ളി സ്ലൈസാക്കി ചെറുതാക്കി നൈസാക്കിയിട്ട് നല്ലോണം കട്ടി കുറച്ചിട്ട് നൈസാക്കിയിട്ട് ഇട്ടിട്ട് ആ ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളെ വെണ്ടക്ക ഇട്ടാൽ ഇതിലേറെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ പെട്ടെന്നൊന്നാണ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്ക് ഉള്ളി അരിഞ്ഞുണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു സിമ്പിൾ തട്ടിക്കൂട്ട് വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കിയത്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഈ കുത്തി എടുക്കുന്നത് എന്താ അറിയോ, ഞാൻ വെണ്ടക്ക കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞപ്പോൾ അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് വിടാത്തതുണ്ട്, ചെറുതായിട്ടൊരു പിടുത്തതിനുള്ളൂ. അത് ഇനി വെന്ത് വരുമ്പോൾ പിടുത്തം വിടട്ടെ. ഞാൻ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടല്ല. അപ്പം ഞാൻ വെണ്ടക്ക ഫ്രൈ വീഡിയോ എടുക്കാൻ വിചാരിച്ചതാണെങ്കിൽ ഞാൻ അതൊക്കെ വേറെടുത്തിട്ട് പാനിലോട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വെണ്ടക്ക വലിയ പീസ് കിടക്കണം വിചാരിക്കും. അല്ല കേട്ടോ, അത് കുഞ്ഞു കുഞ്ഞു പീസാക്കി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ വേറിട്ട് വരും. അപ്പോൾ നമുക്കത് കാണാം. അത് വേവായി വരുമ്പോൾ അത് ഞാൻ കുത്തി ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മളെ വലിയ പാനിൽ വെച്ചുകൊണ്ട് നമ്മളെ വെണ്ടക്ക ഫ്രൈ ഇവിടെ പെട്ടെന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ രീതിയിൽ ആ വെണ്ടക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വലിയ പാൻ വെച്ചോണ്ട് കേട്ടോ നമുക്ക് ഇത്ര പെട്ടെന്നായ വേഗത്തിൽ. ഞാൻ നിങ്ങളോട് ഈ വീഡിയോ പറഞ്ഞ സമയം കൊണ്ട് അതായിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കി ഇളക്കി വേവിച്ച്, പിന്നെ നമ്മൾ അടി പിടിക്കണമെന്നില്ലല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ചോറിലോട്ട് കൂട്ടാൻ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ സൂപ്പർ വെണ്ടക്ക ഫ്രൈയും പിന്നെ ചോറും പിന്നെ അതിലോട്ട് നമുക്ക് ഉള്ളത് ഉരുളൻകിഴങ്ങിൻ്റെ ഗ്രേവി കേട്ടോ. ഇതാണ് ഉരുളൻകിഴങ്ങിൻ്റെ കൊണ്ട് ഒരു കുഞ്ഞു ഗ്രേവി ഉണ്ടാക്കിയതാണ്.
തൈരിൽ മുളകിട്ടിട്ടില്ല, എരിവൊന്നും ഇപ്പോൾ പറ്റണില്ല കേട്ടാ. പിന്നെ മീൻ കൂട്ടാനാണ്, മീൻ വറ്റിച്ചതാ.